Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
സാമ്പത്തിക തട്ടിപ്പ് കേസിൽ പിടിയിലായ ജില്ലാ പഞ്ചായത്ത് അംഗം ടി പി ഹാരിസിനെ തള്ളി ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി.
ഹാരിസ് ചെയ്ത പ്രവൃത്തിയെ ഒരിക്കലും ജില്ലാ പഞ്ചായത്തിന്റെ ഭരണസമിതി അംഗീകരിക്കുകയോ അനുകൂലിക്കുകയോ ചെയ്യുന്നില്ല. പരാതിക്കാർ രേഖാമൂലം അല്ലാതെ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ തന്നെ ഈ വിഷയം പാർട്ടി നേതൃത്വത്തെ അറിയിക്കുകയും ആയതിന്റെ അടിസ്ഥാനത്തിൽ പ്രഥമ ദൃഷ്ട്യാ ഹാരിസ് അച്ചടങ്ക അച്ചടക്ക ലംഘനം നടത്തി എന്നതിന്റെ വെളിച്ചത്തിൽ പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തിട്ടുള്ളതുമാണ്. പരാതിക്കാരൻ എസ് പിക്ക് കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ നിലവിൽ അന്വേഷണം നടന്നു വരികയാണ്. ജില്ലാ പഞ്ചായത്തിൽ നേരിട്ട് യാതൊരുവിധ പരാതികളും ഈ നിമിഷം വരെ നമുക്ക് ലഭ്യമായിട്ടില്ല. എങ്കിലും ഇപ്പോൾ പോലീസ് അന്വേഷണം നടക്കുന്നുണ്ട്. അന്വേഷണത്തിൽ സർവാത്മക ഞങ്ങൾ ജില്ലാ പഞ്ചായത്തിന്റെ ഭരണസമിതി അതിനെ സ്വാഗതം ചെയ്യുന്നു. ഹാരിസ് അപ്രകാരം കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ആയതിന് നിയമം അനുശാസിക്കുന്ന നടപടികൾക്ക് വിധേയനാകുന്ന വിധത്തിലുള്ള എല്ലാ സഹായങ്ങളും ഭരണസമിതിയുടെ ഭാഗത്തു നിന്ന് അന്വേഷണത്തിന് ഉണ്ടാകുമെന്നും ഈ സമയത്ത് അറിയിക്കുന്നു.
ഹാരിസ് ചെയ്ത പ്രവൃത്തിയെ ഒരു നിലയ്ക്കും അംഗീകരിക്കുന്നില്ലെന്നും ഏത് അന്വേഷണവുമായും സഹകരിക്കുമെന്നും ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഹാരിസ് നടത്തിയെന്ന് പറയപ്പെടുന്ന തട്ടിപ്പിനെ സംബന്ധിച്ച് ജില്ലാ പഞ്ചായത്തിന് മുന്നിൽ രേഖാമൂലം ഒരു പരാതിയും ലഭിച്ചിട്ടില്ല. ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതികളെല്ലാം ടെൻഡർ, പ്രൊജക്ട് മാനേജ്മെന്റ് കൺസൾട്ടൻസി, ഗുണഭോക്തൃ കമ്മിറ്റി എന്നിവ വഴിയാണ് നടന്നുവരുന്നത്. ഇതിലൊരു തരത്തിലും തട്ടിപ്പിന് സാഹചര്യമില്ല. പിന്നെ എങ്ങനെയാണ് ജില്ലാ പഞ്ചായത്ത് ഇക്കാര്യത്തിൽ പ്രതിസ്ഥാനത്ത് വരികയെന്നും ഭാരവാഹികൾ ചൂണ്ടിക്കാട്ടി. വിഷയത്തിൽ ആരോപണമുയർന്ന ഘട്ടത്തിൽ തന്നെ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ സംയുക്ത സമിതിയുണ്ടാക്കി അന്വേഷണം നടത്തിയിരുന്നു. എന്നാൽ ക്രമക്കേട് കണ്ടെത്താനായില്ലെന്നും ഭരണസമിതി വിവരിച്ചു. ഹാരിസ് തട്ടിപ്പിന്റെ ഭാഗമാണെന്നറിഞ്ഞതോടെ പാർട്ടി അദ്ദേഹത്തെ നേതൃസ്ഥാനങ്ങളിൽ നിന്ന് പുറത്താക്കിയിരുന്നെന്നും ജില്ലാ പഞ്ചായത്ത് അംഗം രാജിവെക്കണോ വേണ്ടയോ എന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത് ഹാരിസ് ആണെന്നും ഭരണസമിതി വിവരിച്ചു. വാർത്താസമ്മേളനത്തിൽ ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ എം കെ റഫീഖ, ഉപാധ്യക്ഷൻ ഇസ്മായിൽ മുത്തേടം, സ്ഥിരസമിതി അധ്യക്ഷ സെറീന ഹസീബ്, അംഗങ്ങളായ P V Manaf, P K C Abdurahman എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്, മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, Metro Plaza, Tirur road, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.